Rahul Mamkootathil ആകെ മൊത്തം ആപ്പിലാണ്. മാധ്യമപ്രവർത്തകയെ പീഡിപ്പിച്ച കോൺഗ്രസ് MLA Rahul മാങ്കൂട്ടത്തിലാണെന്ന് സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ വരുന്നു. അതിനെ രാഹുൽ മാങ്കൂട്ടത്തിൽ പരിഹാസപൂർവം തള്ളിക്കളഞ്ഞ് ഒരുമാതിരി ഞഞ്ഞാ മിഞ്ഞാ പറഞ്ഞ് പോകുന്നു. അതൊക്കെ ശരിയാണോ രാഹുൽ മാങ്കൂട്ടത്തിലെ എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ ജനങ്ങളാൽ തെരഞ്ഞെടുത്ത ജനപ്രതിനിധിയാണ്. നിങ്ങൾ ഞങ്ങളുടെ നികുതി പണം കൊണ്ട് ജീവിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ നിങ്ങൾ ഇപ്പോൾ കാണിക്കുന്നത് നിങ്ങൾക്കെതിരെ ഉയർന്ന ഗുരുതരമായ ആരോപണങ്ങൾക്ക് മറുപടി പറയാതെ ഒഴുക്കൻ മട്ടിൽ പോവുകയാണ്. നിങ്ങൾക്ക് മറുപടി പറയേണ്ട ഒരവസരം വന്നേ, നിങ്ങൾക്ക് മറുപടി പറയേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇങ്ങനെ ഉഴപ്പരുത്. സോഷ്യൽ മീഡിയകളിലൊക്കെ നിങ്ങളുടെ പേരുകൾ അച്ചടിച്ചു വന്നു. ഞങ്ങൾ ഈ ന്യൂസ് മുമ്പ് ചെയ്തിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല എന്നൊരു ബോധ്യം ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ പേര് ഞങ്ങൾ വെളിപ്പെടുത്തിയില്ല. പക്ഷേ ഇപ്പോൾ KM Shah Jahan അടക്കമുള്ളവർ നിങ്ങൾക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. അതിനൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിന് മറുപടി പറയേണ്ടി വരും. politics kerala അതല്ല ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഇങ്ങനെയൊരു ലൈംഗിക വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുടുക്കിയത് ആര്? അത് സന്ദീപ് വാര്യരാണെന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് എത്തിയ സന്ദീപ് വാര്യർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒതുക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് നൽകി എന്ന സൂചനയാണ് ലഭിക്കുന്നത്. ചില ഓൺലൈൻ മാധ്യമങ്ങൾ അത് പറഞ്ഞു വരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുരുക്കിയത് സന്ദീപ് വാര്യരാണോ? ആ ചോദ്യത്തിന് ഒരുപാട് പ്രസക്തിയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവാണ്. യൂത്ത് കോൺഗ്രസിന്റെ എല്ലാം എല്ലാമാണ്, കേരളത്തിലെ എല്ലാം എല്ലാമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. നല്ല തർക്ക വിതർക്കക്കാരനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷേ ഇപ്പോൾ അദ്ദേഹം കുടുങ്ങിക്കിടക്കുകയാണ്. ഒരു ചാനലിലെ മാധ്യമ പ്രവർത്തകയാണ് അദ്ദേഹം വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചത്. പീഡിപ്പിച്ച ശേഷം ഗർഭിണിയാക്കി. പിന്നീട് ആ ചാനലിലെ തന്നെ മേലുദ്യോഗസ്ഥയുടെ സഹായത്തോടു കൂടി ഗർഭഛിദ്രവും നടത്തി. ഈ ഒരു വാർത്തയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചുറ്റിപ്പറ്റി ഉണ്ടായിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേര് ആരും പറഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേര് നിറഞ്ഞു നിൽക്കുന്നു. മാത്രമല്ല, സന്ദീപ് വാര്യർ ഇതിൽ നിർണായകമായ റോൾ വഹിച്ചു എന്ന റിപ്പോർട്ടും സജീവമാകുന്നു. സന്ദീപ് വാര്യർ കോൺഗ്രസിൽ നിറഞ്ഞു നിൽക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്.
തൃശ്ശൂരിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കാൻ സന്ദീപ് വാര്യർക്ക് ആഗ്രഹമുണ്ട്. തൃശ്ശൂരിൽ മത്സരിച്ചില്ലെങ്കിൽ പാലക്കാട് മത്സരിക്കാൻ ആഗ്രഹമുണ്ട് സന്ദീപ് വാര്യർക്ക്. ഈ സാഹചര്യത്തിൽ സന്ദീപ് വാര്യർ കളിച്ച കളിയാണ്, അല്ലെങ്കിൽ സന്ദീപ് വാര്യർ പുറത്തുവിട്ട റിപ്പോർട്ടാണ് മാധ്യമങ്ങൾ ഏറ്റെടുത്തത് എന്ന വാർത്തയാണ് സജീവമായി മാറുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒതുക്കേണ്ടത് സന്ദീപ് വാര്യരുടെ ആവശ്യമാണ്. കാരണം സന്ദീപ് വാര്യരുടെ വാഗ്മിത്തം അല്ലെങ്കിൽ സന്ദീപ് വാര്യരെ പോലെ തന്നെ നന്നായി പ്രസംഗിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് കഴിയും. ചാനൽ ഷോകളിൽ ഷൈൻ ചെയ്യാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് കഴിയും. അപ്പോൾ തന്നോടൊപ്പം മുട്ടി നിൽക്കുന്ന അല്ലെങ്കിൽ തന്നോടൊപ്പം തന്നെ കരുത്തനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒതുക്കാനുള്ള ഒരു ശ്രമമാണ് സന്ദീപ് വാര്യർ നടത്തിയിരിക്കുന്നത്. ആ ശ്രമമാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീഴ്ത്തിയത് എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന റിപ്പോർട്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓരോ വീഴ്ചകളും ആഘോഷിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടാകുമ്പോൾ അതിൽ ഒരു പുകമറ സൃഷ്ടിക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിലിന് തൻ്റെ ഭാഗം പത്രസമ്മേളനം വിളിച്ച് ന്യായീകരിക്കാമായിരുന്നു, തൻ്റെ ഭാഗം വിശദീകരിക്കാമായിരുന്നു. അങ്ങനെ ഒരു കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തുകൊണ്ടോ ചെയ്തില്ല. അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീഴ്ച തന്നെയാണ്. എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ എന്നെപ്പറ്റി ഇതിനു മുമ്പും അപവാദങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആരിത് ശ്രദ്ധിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഉഴപ്പൻ മട്ടിൽ പോയി. ഇത് ഗുരുതരമായ ആരോപണമല്ലേ മാങ്കൂട്ടത്തിലെ? എന്തായാലും സന്ദീപ് വാര്യർ മാങ്കൂട്ടത്തിനെതിരെ കളിച്ച കളി കൃത്യമായി കൊണ്ടിരിക്കുന്നു. ഇതിൽ സന്ദീപ് വാര്യർക്ക് പിന്നിലുള്ള കോൺഗ്രസ് നേതാക്കൾ ആര് എന്നുള്ളതും ശ്രദ്ധേയമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന് കോൺഗ്രസിൽ ഒരുപാട് എതിരാളികളുണ്ട്. ചാണ്ടി ഉമ്മനൊന്നും കണ്ണെടുത്താൽ കണ്ടുകൂടാ രാഹുൽ മാങ്കൂട്ടത്തിലിനെ. അവരൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എതിർക്കുന്നവരാണ്. PC Vishnunath അടക്കമുള്ളവർ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി പറമ്പിൽ ടീമാണ് ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത്. VD സതീശന്റെ രണ്ട് പ്രിയപ്പെട്ട പൂച്ചകൾ എന്ന് വേണമെങ്കിൽ അവരെ വിശേഷിപ്പിക്കാം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ ഒരു ആരോപണമുണ്ടായപ്പോൾ ആ ആരോപണത്തിന് മറുപടി പറയേണ്ടത് MLA എന്ന നിലയിൽ, ജനപ്രതിനിധി എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അനിവാര്യതയാണ്. അത് ജനങ്ങളോട് കാണിക്കേണ്ട നീതിയാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിച്ചില്ല. അവിടെയാണ് സന്ദീപ് വാര്യർ വിജയിച്ചത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒതുക്കാൻ വേണ്ടി ഈ ആരോപണം കൊണ്ടുവന്നത് സന്ദീപ് വാര്യറാണ്. അണിയറയിൽ ചർച്ചകൾ നടന്നു.
ആ ചർച്ചകൾ സജീവമാക്കി നിർത്തി റിപ്പോർട്ടർമാർക്ക് സമ്മാനിച്ചത് സന്ദീപ് വാര്യറാണ് എന്ന വാർത്ത പുറത്തു വരുന്നു എന്ന റിപ്പോർട്ടുകൾ സജീവമാകുന്നു. സോഷ്യൽ മീഡിയയിലും വന്നു കഴിഞ്ഞു. സന്ദീപ് വാര്യർക്ക് ഒരുപാട് മോഹങ്ങളുണ്ട്. തൃശ്ശൂർ അല്ലെങ്കിൽ പാലക്കാട് നിൽക്കണം. രണ്ട് മണ്ഡലങ്ങളും സന്ദീപ് വാര്യറെ സംബന്ധിച്ചിടത്തോളം ഫേവററ്റ് മണ്ഡലങ്ങളാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ MLA ആണ്. ഇങ്ങനെ ഒരു വിവാദം ഉണ്ടായാൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു പക്ഷേ MLA സ്ഥാനം രാജിവെക്കേണ്ട ഒരു ഗതികേട് ഉണ്ടാകും. അത്ര ഗുരുതരമാണ് സ്ഥിതിവിശേഷം. അതിജീവിത ഇതുവരെയ്ക്കും പുറമേ വന്ന് മാധ്യമപ്രവർത്തകരെ കണ്ടിട്ടില്ല. അതിവിദഗ്ധമായാണ് ഈ സംഭവങ്ങൾ തേച്ചുമാച്ചു കളയാൻ രാഹുൽ ശ്രമിച്ചത് എന്നുള്ളതും ശ്രദ്ധേയം. പ്രണയം നടിച്ച് പീഡിപ്പിക്കുക, പീഡിപ്പിച്ച് ഗർഭമുണ്ടാക്കുക, അതിനുശേഷം ഗർഭഛിദ്രം നടത്തുക, ഇതൊക്കെയാണ് ചെയ്തിരിക്കുന്നത് രാഹുൽ. ചെയ്തിരിക്കുന്നതെന്ന് ആരോപണം ഉണ്ടായിരിക്കുന്നത് രാഹുലിന് മേൽ. അതുകൊണ്ട് തന്നെ അത് ഉഴപ്പൻ മട്ടിൽ പറഞ്ഞു പോകാൻ പറ്റില്ല. ഞഞ്ഞാ പറഞ്ഞിട്ട് കാര്യമില്ല. കൃത്യമായി ജനങ്ങളെ അറിയിക്കണം. ഞങ്ങളുടെ നികുതി പണമാണ് നിങ്ങളുടെ ഖദർ, നിങ്ങളുടെ വസ്ത്രം. ഞങ്ങളുടെ നികുതി പണമാണ് നിങ്ങളുടെ കാറ്. ഞങ്ങളുടെ നികുതി പണമാണ് നിങ്ങളുടെ ശമ്പളം. ഇതൊക്കെ നിങ്ങൾ ആലോചിക്കണം. എന്തായാലും സന്ദീപ് വാര്യരുടെ കളി ഗംഭീര കളിയായി പോയി. രാഹുൽ മാങ്കൂട്ടത്തിന് കുരുക്ക് മുറുകിയിരിക്കുകയാണ്. അതിജീവിത വൈകാതെ തന്നെ പുറത്തു വരും എന്നുള്ള സൂചനകളും ശക്തമാണ്.